ഇത് simple ആയിട്ടൊരു cap sleeve എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ക്ലോത്ത് ആണ് ഇവിടെ എടുത്തേക്കുന്നത്. ഞാൻ ഇതേ ക്ലോത്ത് വെച്ചൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ cap sleeve തന്നെ സെറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തുണി ഇതുപോലെ നാലായിട്ട് മടക്കുക. നോർമലി cap sleeve വരുന്നത് ഡബിൾ ലെയർ ആയിട്ടായിരിക്കും. അതായത് താഴ്ഭാഗത്ത് നമ്മൾ മടക്കി അടിക്കത്തില്ല. ഇതുപോലെ മടക്കിയിടുക. അപ്പോൾ നമുക്ക് ഇതുപോലെ നാല് പീസ് കിട്ടും. അതിനുശേഷം ആ മടക്ക് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ടേപ്പ് വെച്ച് കൊടുക്കുക. മൂന്നര അല്ലെങ്കിൽ നാലൊക്കെ മതിയാവും. കാരണം cap സ്ലീവിന് ഒരുപാട് ലെങ്ത് ആയാലും ഭംഗി കാണത്തില്ല. ഞാനിവിടെ ഒരു നാലിഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നാലിഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം മുകളിലായിട്ട് ഇതുപോലെ ഒരു പത്തര മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പത്തര എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ കൈക്കുഴി എത്രയാണോ അതേ പ്ലസ് നാലിഞ്ച്, നാലെന്ന് പറയുന്ന കോമൺ അളവാണ്. മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ആ പത്തര മാർക്ക് ചെയ്തെടുത്തത് താഴേക്ക് ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഏറ്റവും മുകളിലത്തെ കോർണറിൽ നിന്ന് മൂന്നിഞ്ച് മാർക്ക് ചെയ്തെടുത്തത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം ലൈനിന് ഒരു സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ എങ്ങനെയാണോ നമ്മുടെ ഒരു സ്ലീവ് വെട്ടുന്നത് ഇതുപോലെ നമ്മളിങ്ങനെ കർവ് ചെയ്ത് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത സ്ലീവും കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒറ്റ സ്ലീവാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അതേ സ്ലീവ് വേറൊരു തുണിയുടെ മുകളിൽ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ cap സ്ലീവിൻ്റെ മെത്തേഡ്. മനസ്സിലായിട്ടില്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നും കൂടി വീഡിയോ ബാക്ക് എടുത്ത് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് കമന്റ് ചെയ്തിരുന്നാൽ മതി, ഞാൻ റിപ്ലൈ തന്നേക്കാം. പിന്നെ വേറൊരു കാര്യം, ലെങ്ത് നമ്മുടെ ചോയ്സ് ആട്ടോ. പക്ഷേ cap സ്ലീവിന് പൊതുവേ ഒരുപാട് ലെങ്ത് കൊടുക്കാറില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ നാല് കൊടുത്തേക്കുന്നത്. മൂന്നര മൂന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഒരു പത്തര എന്ന് പറയുന്നത് എൻ്റെ അളവിലാണ് കേട്ടോ വരുന്നത്. കൈക്കുഴി എത്രയാണോ അപ്പോൾ നിങ്ങളുടെ കൈക്കുഴി അനുസരിച്ചിട്ട് അതിന് കൂട്ടത്തിൽ ഒരു നാല് കൂട്ടിയിട്ട് വേണം അത് വെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തേക്കാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.